ഇന്ന് രാവിലെ ഇറങ്ങുമ്പോൾ എൻ്റെ ഇളയ മകൻ എന്നോടൊപ്പം ഭക്ഷണം കഴിക്കാനായി അടുത്ത് വന്നിരുന്നപ്പോൾ അവൻ്റെ മുടിയുടെ ഷേപ്പ് ഞാൻ ശ്രദ്ധിച്ചു. സാധാരണ അമ്മമാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മുടി ചീപ്പലുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്ന മുടി ഈരലുണ്ട്. അതായത് ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് ഇങ്ങനെ ഈരി കൊടുക്കുക. ഇത് ഇന്നും വൃദ്ധരായ ഉമ്മമാരുടെയും അമ്മമാരുടെയും ഒക്കെ മനസ്സിലെ മനോഹരമായ ഓർമ്മകളാണ്. മക്കളൊക്കെ നഷ്ടപ്പെട്ടു പോയ പലർക്കും അതൊരു സങ്കടവുമാണ്. അടുത്ത് നിർത്തി ഇങ്ങനെ ചീപ്പ് കൊണ്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മറ്റൊരു സൈഡിലേക്ക് ഈരി, രണ്ട് സൈഡും ഇങ്ങനെയൊക്കെ വെച്ച് ആ കൈകൾ രണ്ടും ഒരെണ്ണം കവിളിലും താടിയിലുമൊക്കെ പിടിച്ച് ഈരുന്ന നിമിഷങ്ങളുടെ ഭംഗിയും മനോഹാരിതയും അതൊരു രസമാണ്. അവനോട് ഞാനിങ്ങനെ അവൻ്റെ മുടിയിലേക്ക് നോക്കിയിരുന്നപ്പോൾ അത് ഞാനിങ്ങനെ ഓർത്തുപോയി. പിന്നീട് അവിടെ നിന്ന് സ്വാതന്ത്ര്യവും സ്വന്തം സൗന്ദര്യ വിചാരവുമൊക്കെ വരുമ്പോഴാണ് ഇവനിങ്ങനെ പൊങ്ങുന്നതും ഇങ്ങനെ ചുറ്റോട് ചുറ്റും വട്ടം വെട്ടുന്നതും പിന്നെ മുള്ളു പോലെ പൊക്കി നിർത്തുന്നതും ഒടിച്ച് കിടത്തുന്നതുമൊക്കെ. അതിനു മുമ്പുള്ള ഈ മുടി ചീപ്പലുണ്ടല്ലോ, അതൊരു സ്നേഹത്തിൻ്റെയും ചേർത്ത് വെക്കലിൻ്റെയും ഒക്കെ മനോഹരമായ ഓർമ്മ നൽകുന്ന ബാല്യത്തിൻ്റെ ഒരു അനുഭവമാണ്. പലർക്കും അങ്ങനെ ആവുമെന്നാണ് എൻ്റെ വിശ്വാസം.